Jeremiah പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ 42-ാം അധ്യായം എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കണം. 42-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് യൂദായിലും ജെറൂസലേമിലുമുള്ള കുറെ ആളുകളെ ബാബിലോണിലേക്ക് നാടുകടത്തി കൊണ്ടുപോയി. അവശേഷിച്ചിരിക്കുന്നവരുടെ അരുകിലേക്ക് ജെറമിയ പ്രവാചകൻ വന്നു. തദവസരത്തിൽ അവിടെ അവശേഷിച്ചവരെ ജെറമിയായോട് ചോദിക്കുകയാണ്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ജെറമിയ പറഞ്ഞു, 10 ദിവസം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് ജെറമിയ അവരോട് പറയുകയാണ്, നിങ്ങൾ ഈജിപ്തിലേക്ക് പോകരുത്. എന്നാൽ ദൈവത്തിന്റെ ആ വചനം വിശ്വസിക്കാതെ ഇസ്രായേൽ ജനത ഈജിപ്തിലേക്ക് പോവുകയാണ്. അവിടെ ഈ ജനത്തിന്റെ വിഷമതകൾ കണ്ടിട്ട് ഒരു കല്ലെടുത്തിട്ട് അതിന്റെ അടയാളമായിട്ട് ഫറവോയുടെ കൊട്ടാരത്തിന്റെ അരികിൽ ആ കല്ല് സ്ഥാപിക്കുകയാണ്. അത് കണ്ടിട്ട് അവർ പിന്തിരിയണം. നെബൂഖദ്നേസർ രാജാവ് വന്ന് ഈ ഇസ്രായേൽ ജനതയെ കൊന്നൊടുക്കുകയാണ്, എല്ലാം നശിപ്പിക്കുകയാണ്. അവിടെയുള്ള അമ്പലങ്ങള് പ്രതിഷ്ഠകളെല്ലാം തകർക്കുകയാണ്. സൂര്യദേവന്റെ ക്ഷേത്രങ്ങളെല്ലാം തകർക്കുകയാണ്. ആ ഭാഗമാണ് ഇനി നമ്മൾ 43-ാം അധ്യായത്തിൽ വായിക്കാൻ പോകുന്നത്. ശ്രദ്ധാപൂർവം നമുക്ക് കേൾക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന 43-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ. ദൈവമായ കർത്താവ് പറയാൻ ഏൽപ്പിച്ച കാര്യങ്ങൾ ജെറമിയ ജനത്തെ അറിയിച്ചു. അപ്പോൾ ഹോഷായുടെ മകൻ അസീറിയായും കരായുടെ മകൻ യോഹനാനും അഹങ്കാരികളായ മറ്റുള്ളവരോട് ചേർന്ന് ജെറമിയായോട് പറഞ്ഞു, നീ വ്യാജമാണ് പറയുന്നത്, ഈജിപ്തിൽ വസിക്കാൻ പോകരുത് എന്ന് പറയാൻ നമ്മുടെ ദൈവമായ കർത്താവ് നിന്നെ അയച്ചിട്ടില്ല. ഞങ്ങൾ കൽദായരുടെ കൈകളിൽ അകപ്പെട്ട് വധിക്കപ്പെടുന്നതിനോ അവർ ഞങ്ങളെ ബാബിലോണിലേക്ക് അടിമകളായി കൊണ്ടുപോകുന്നതിനോ വേണ്ടി നേരിയായുടെ മകൻ ബാറൂക്ക് നിന്നെ പ്രേരിപ്പിക്കുന്നു. യൂദാദേശത്ത് വസിക്കണമെന്നുള്ള കർത്താവിന്റെ കൽപ്പന കരേയായുടെ മകനും യോഹന്നാനും പടത്തലവന്മാരും ജനവും അനുസരിച്ചില്ല. ജനത്തിന്റെ ഇടയിൽ ചിതറിപ്പോയതിനു ശേഷം വീണ്ടും യൂദാദേശത്ത് വസിക്കാൻ തിരിച്ചെത്തിയ യൂദായുടെ അവശിഷ്ട വിഭാഗത്തെ പുരുഷന്മാർ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, രാജകുമാരിമാർ, സേനാധിപതനായ നെബുസാരദൻ ഷാഫന്റെ മകനായ അഹിക്കാമിന്റെ മകൻ ഗദാലിയായെ ഏൽപ്പിച്ചിരുന്നവർ എന്നിവരെയും ജെറമിയ പ്രവാചകനെയും നേരിയുടെ മകൻ ബാറൂക്കിനെയും കരയായുടെ മകൻ യോഹന്നാനും പടത്തലവന്മാരും ഈജിപ്തിലേക്ക് കൊണ്ടുപോയി.
അവർ കർത്താവിന്റെ വാക്ക് കേൾക്കാതെ ഈജിപ്തിൽ തഹ്പൻഹെസിൽ എത്തി. കർത്താവ് ജെർമിയായോട് തഹ്പൻഹെസിൽ വെച്ച് അരുളി ചെയ്തു, യൂദായിലെ ആളുകൾ കാൺകെ തഹ്പൻഹെസിൽ ഫറവോയുടെ കൊട്ടാരത്തിന്റെ പടിവാതുക്കലുള്ള കൽപ്പടവിലെ കളിമണ്ണിൽ പൂഴ്ത്തിവെക്കുക. അനന്തരം അവരോട് പറയണം, ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ദാസനായ ബാബിലോൺ രാജാവ് നെബൂഖദ്നേസറിനെ ഞാൻ ഇവിടെ വിളിച്ചു വരുത്തും. ഞാൻ ഒളിച്ചു വച്ച കല്ലുകളിന്മേൽ അവൻ തൻ്റെ സിംഹാസനം ഉറപ്പിക്കും. അവയുടെ മേൽ തൻ്റെ രാജകീയ വിധാനം വിരിക്കും. അവൻ വന്ന് ഈജിപ്തിനെ തോൽപ്പിക്കും. പകർച്ചവ്യാധിക്ക് വിധിക്കപ്പെട്ടവരെ പകർച്ചവ്യാധിക്കും, പ്രവാസത്തിനുള്ളവരെ പ്രവാസത്തിനും, വാളിനുള്ളവരെ വാളിനും ഏൽപ്പിക്കും. ഈജിപ്തിലെ ദേവന്മാരുടെ ക്ഷേത്രങ്ങൾക്ക് അവൻ തീവയ്ക്കും. ദേവന്മാരെ ചുട്ട് ചാമ്പലാക്കുകയോ കൊള്ളയടിക്കുകയോ ചെയ്യും. ഇടയൻ തന്റെ കമ്പിളിയിൽ നിന്ന് കീടങ്ങളെ അകറ്റുന്നത് പോലെ ഈജിപ്ത് ദേശത്തെ അവൻ ശുദ്ധീകരിക്കും. എന്നിട്ട് നിർബാധം അവിടെ നിന്ന് പോകും. അവൻ ഈജിപ്തിലെ സൂര്യക്ഷേത്രത്തിന്റെ സ്തൂപങ്ങൾ തകർക്കും. അവരുടെ ദേവന്മാരുടെ ക്ഷേത്രങ്ങൾ അഗ്നിക്കിരയാക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജനങ്ങളും നേതാക്കന്മാരും പറഞ്ഞതുപോലെ ദൈവത്തിന്റെ തിരുമുമ്പിലെ യഹോവായുടെ മുമ്പിൽ പ്രാർത്ഥിച്ച് ഈ ജനത്തോട് വന്ന് പറയുകയാണല്ലോ, നിങ്ങൾ ഈജിപ്തിലേക്ക് പോകരുത്, അത് നുണയാണ്, ബാറൂക്കിന്റെ ഉപദേശമാണ് നീ സ്വീകരിച്ചിരിക്കുന്നത് എന്നെല്ലാം പറയുന്നു. ബാറൂക്കിനെയും ജെറമിയ പ്രവാചകനെയും ഈജിപ്തിലേക്ക് പിടിച്ചു കൊണ്ടുപോവുകയാണല്ലോ. അവിടെ ചെല്ലുമ്പോഴും ദൈവമേ, ഇസ്രായേൽ ജനതയെ കൈവെടിയാതെ അങ്ങ് ജെർമിയായിലൂടെ വചനങ്ങൾ കേൾക്കുന്നു. എന്നാൽ അവർ അനുസരിക്കുന്നില്ല. നെബൂഖദ്നേസർ രാജാവ് അവിടെ വരും, ഇവരെ ആക്രമിക്കുമെന്നുള്ള സത്യം വെളിപ്പെടുത്തുന്നുണ്ടല്ലോ. കല്ലുകൾ സ്ഥാപിച്ചാണല്ലോ ജെർമിയ അത് അടയാളപ്പെടുത്തുന്നത്. ദൈവമേ, വചനത്തിലൂടെ ലഭിക്കുന്ന അടയാളങ്ങൾ സ്വീകരിക്കാനും വേണ്ടപ്പെട്ടവരോട് ആലോചിക്കാനും പ്രവർത്തിക്കാനുമുള്ളൊരു നല്ല മനസ്സ് ഞങ്ങൾക്ക് തരണമേ. എളിമയും സ്നേഹവും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എന്നും തിളങ്ങട്ടെ. സത്യത്തിന്റെ പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്താം. ദൈവമക്കൾ നവീകരണത്തിലേക്ക് കടന്നു വരട്ടെ. വചനം വായിക്കുന്നവരും വചനം ധ്യാനിക്കുന്നവരുമാകാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil.